ഹായ് ഡിയേഴ്സ്, ഡിഫറെൻറ്റ് സൈസിലുള്ള camelia azalea ചെടികൾ നമുക്ക് ഒന്നും കൂടി കാണാം കേട്ടോ. ഇപ്പം നമുക്ക് തീരെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ അല്ല, അതിൻ്റെ സ്റ്റോക്ക് തീർന്നു. ഇനി നമുക്ക് കുറച്ച് വലിപ്പമുള്ള ചെടികളാണുള്ളത്. ഇതെല്ലാം azalea ചെടികളാണ്. ഒത്തിരി പൂക്കളുണ്ടാവുന്ന ചെടികളാണ് azalea ചെടികൾ. ഇതുപോലെ പൂക്കളുണ്ടായി കാണാൻ കുറച്ച് സമയം നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. പ്ലാന്റ് നല്ല ഹെൽത്തിയായി വന്നതിന് ശേഷം പൂവിടുന്നതാണ് നല്ലത്. അതിന് മുമ്പ് പൂവിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള azalea പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. കൊക്കോപീറ്റും കരിയിലയും ആണ് ഇതിൻ്റെ മിക്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. ആ മിക്സ് കളയാതെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിന് അത്യാവശ്യം കൊറിയർ ചാർജ് വരും. അപ്പോൾ ആ ഒരു ചാർജും കൂടി കൂട്ടിയിട്ട് നമുക്ക് എഴുന്നൂറ് രൂപയാണ് ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത്. നമ്മൾ ചെറിയ പ്ലാന്റ് വാങ്ങുന്നതിന് കഴിഞ്ഞും നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് camelia പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് camelia. കല്ല് റോസ എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പറയും. കാരണം റോസാപ്പൂ പോലെ നല്ല കട്ടിയിൽ ഇതളും മൊട്ടും ഒക്കെ ഉണ്ടാവുന്ന പൂവാണ്. ഇതിൻ്റെ സിംഗിളായിട്ടും കോംബോ ആയിട്ടുള്ള പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഡിഫറെൻറ്റ് സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത്. ഇത് നല്ല റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. ത്രീ ഫിഫ്റ്റി ആണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടി ഇത് വാങ്ങുമ്പോൾ വരും കേട്ടോ. ഇനി അടുത്തത് കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇത് കുറച്ചും കൂടി വലിയ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നമ്മൾ അധികം മിക്സ് കളയാതെയാണ് നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്ലാന്റും കൂടി എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. മൂന്ന് ടൈപ്പിലുള്ള മൂന്ന് കളറിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ മൂന്ന് കളറിലുള്ള പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഫുൾ മിക്സ് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിലുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് നേരെ പോട്ടിലേക്ക് നടാം. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല പ്രകാശമുള്ള സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് നമ്മൾ വെക്കാൻ കേട്ടോ. അധികം കെയറിങ് ഒന്നും വേണ്ട, എന്നാലും നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.